ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഏഹ് ഇപ്പം ഏഹ് അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്യുന്ന ദിവസങ്ങളാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പം ഏഹ് ഒരു പത്ത് മിനിറ്റായിട്ട് ഇച്ചിരി വെയിൽ ഉദിച്ച് നിൽക്കുകയാണ്. എന്നാലും ഭയങ്കര ഒരു അടിപൊളി ഒരു മഴക്കോൾ ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഏതായാലും ഒരു പത്ത് മിനിറ്റത്തേക്ക് ഈ വെയിൽ കാണത്തുള്ളൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി മഴ സമയമാണ്. അപ്പം ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് തൊട്ടടുത്തുള്ളൊരു ഫിഷ് മാർക്കറ്റിലാട്ടോ. അപ്പം ട്രോളിംഗ് ഒക്കെ കഴിഞ്ഞ ദിവസം സ്റ്റാർട്ട് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് മീനിനൊക്കെ അത്യാവശ്യം നല്ല വിലയാണ്. നമുക്കറിയാം, മത്തിക്കൊക്കെ മുന്നൂറ്റി എൺപത് രൂപ വരെ കിലോ പോയിട്ടുണ്ട്. അപ്പം സാധാരണക്കാരൻ്റെ മീൻ വരെ ഭയങ്കര റേഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഫിഷ് മാർക്കറ്റിൽ പോവാണ്. മീനിനൊക്കെ എന്താ വിലയുണ്ട്, എന്തൊക്കെ മീൻ അവിടെ ഉണ്ട് എന്നൊന്ന് നോക്കിയിട്ട് വരാം നമുക്ക്. അപ്പോൾ കുഞ്ഞൊരു വീഡിയോ ആണ്, സപ്പോർട്ട് ചെയ്യണേ.
ഗൈസ്, ഇന്ന് വൈകിട്ടത്തേക്ക് കുറച്ച് മീൻ വേണമായിരുന്നു. അപ്പം നമ്മുടെ തൊട്ടടുത്തുള്ളൊരു ഫിഷ് മാർക്കറ്റിലേക്ക് വന്ന കേട്ടോ. അപ്പം ട്രോളിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പൊതുവേ മാർക്കറ്റിലൊക്കെ മീൻ കുറവാണല്ലോ, അതുകൊണ്ടായിരിക്കാം പൊതുവേ തിരക്ക് കുറവ്. മാന്തൽ, അയല, അത് കൂട്ടുന്ന മീനുകളാണ് കൂടുതലും കിടക്കുന്നത് കേട്ടോ. അയല എന്നൊക്കെ പറയുമ്പോൾ നല്ല സൈസുള്ള അയലയാണ്. പിന്നെ മത്തിയുണ്ട്, പിന്നെ കണുമ്പ്, ചെറിയ അയല, പിന്നെ നന്ദൻ എന്ന് പറയുന്ന മീൻ, അതായത് അറിഞ്ഞിൽ, ചെറിയ ചെമ്മീൻ, പിന്നെ മാന്തൽ, ചെറിയ ചൂര, ഇതൊക്കെയാണ് നമ്മുടെ മാർക്കറ്റിൽ കിടക്കുന്നത്. എല്ലാ മീനിനും അത്യാവശ്യം നല്ല വിലയുണ്ട്. പിന്നെ അയല ഞാൻ വില ചോദിച്ചു, അയലയ്ക്ക് ഏകദേശം നാനൂറ് രൂപയാണ് കിലോ കേട്ടോ. പിന്നെ മത്തി പറയണ്ടല്ലോ, നമ്മുടെ സാധാരണക്കാരൻ്റെ മീനാണെങ്കിൽ പോലും ഇപ്പോൾ കിലോയ്ക്ക് മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കണുമ്പ് കിടപ്പുണ്ട്. പിന്നെ മത്തി മേടിക്കാമെന്ന് വെച്ചപ്പോൾ വില അങ്ങോട്ട് പറ്റുന്നില്ല. പിന്നെ മാന്തൽ കിടപ്പുണ്ട്, പിന്നെ ചെറിയ അയല കിടപ്പുണ്ട്, പിന്നെ കേരയുണ്ട് കേട്ടോ. കേര എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം വിലയുണ്ട്. കിലോയ്ക്ക് മുന്നൂറ്. വലിയ കേര എടുക്കുവാണെങ്കിൽ, സിംഗിൾ പീസ് എടുക്കുവാണെങ്കിൽ കിലോ മുന്നൂറ്, മുന്നൂറ്റി ഇരുപത് രൂപ വെച്ചൊക്കെ കൊടുക്കുമെന്നാണ് അവർ പറയുന്നത്. പീസാക്കി എടുക്കുവാണെങ്കിൽ മുന്നൂറ്റി എൺപത് രൂപ ആ റേഞ്ചൊക്കെ കേട്ടോ. പിന്നെ അയല, ഒരു അയല എന്ന് പറയുമ്പോൾ ഒരു മൂന്നെണ്ണമൊക്കെ വെക്കുമ്പോൾ ഒരു കിലോ വരും. അത് കൂട്ടത്തെ അയല കേട്ടോ. മൂന്ന് നാലെണ്ണമൊക്കെ വെക്കുമ്പോൾ ഒരു കിലോ വരും. അയലയ്ക്ക് ഏകദേശം നാനൂറ് രൂപയാണ്. നേരത്തെ എന്തോ വില കിടന്ന മീനാണെന്നറിയോ? ഒരു രക്ഷയില്ല ഗൈസ്. സാധാരണക്കാർക്ക് മീൻ മേടിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ഒരു പ്രശ്നമായിട്ട് മാറിയേക്കാണ്. കാരണം ചെറിയ വിലയ്ക്കൊന്നും മീനില്ല.